അങ്ങാടിയിൽ തോറ്റത്തിന് അമ്മയുടെ നെഞ്ചത്തേക്കല്ല കയറേണ്ടത് ഞാൻ എന്താ ഇപ്പോൾ ഇങ്ങനെയൊക്കെ പറയണെന്നല്ലേ നിങ്ങൾ ഇപ്പോൾ ചിന്തിക്കുന്നത് എന്നാൽ ഇത് പറഞ്ഞത് ഞാനല്ല ഇടതുപക്ഷത്തിന്റെ ഗർജിക്കുന്ന സൈബർ സിംഗം പോരാലി ഷാജി തന്റെ സ്വന്തം നേതൃത്വത്തോട് പറഞ്ഞ വാക്കുകളാണ് ഞാൻ ഈ പറഞ്ഞത് ലോക്സഭാ ഇലക്ഷനിൽ ഇടതുപക്ഷം മൊട്ടയിടാൻ കാരണം പോരാളി ഷാജി അടക്കമുള്ള ചില സൈബർ വെട്ടുകളാണെന്ന സഖാവ് എം പി ജയരാജന്റെ പരാമർശത്തിനെതിരെയാണ് പോരാളി ഷാജി കാപ്ളുകൾ നിലത്ത് വെച്ച് ഉണർന്നെഴുന്നേറ്റത് പോരാലിഷാജിയുടെ വാക്കുകൾ നമുക്കൊന്ന് പരിശോധിക്കാം ഇത്രയും വലിയ തോൽവിയിലേക്ക് ഇടതുപക്ഷം പോകാനുള്ള കാരണം പോരാളി പോരാലിഷാജിയോ ഗ്രൂപ്പോ അല്ല അധികാരത്തിന്റെ സുഖ സൗകര്യങ്ങളിൽ ജനത്തെ മറന്ന് അവരെ പിഴിഞ്ഞു ഭരിച്ചടാം കേരളം കടം കയറി മുടിഞ്ഞതും ആരോപണങ്ങളും ജനം ചർച്ച ചെയ്യുമ്പോൾ ഭരണ തുടർച്ചയുടെ ഓംപ്രാവലികളിൽ ജനങ്ങൾ എല്ലാം കാണുന്നുണ്ടെന്ന പഞ്ച് ഡയലോഗ് പറഞ്ഞാലൊന്നും ജനം വോട്ട് ചെയ്യില്ല സർ ജനം എല്ലാം കണ്ടു അതാണ് പത്തൊമ്പതിടത്തും എട്ട് നിലയിൽ പൊട്ടിയത് ജനാധിപത്യത്തിൽ ജനങ്ങളാണ് വലുതെന്ന് നേതാക്കൾ ഇനിയെങ്കിലും തിരിച്ചറിയണം ദന്ത ഗോപുരങ്ങളിൽ നിന്ന് താഴെയിറങ്ങി ജനങ്ങൾക്കൊപ്പം നിൽക്കണം അതിന് പറ്റില്ലെങ്കിൽ ചോര കൊണ്ട് ചുവപ്പിച്ച ഈ ചെങ്കുടി താഴെ വെച്ച് വല്ല എടുത്ത് ജീവിക്കെ ബംഗാളിലെ ഭരണ തുടർച്ച ആസ്വദിച്ച് മണിമാളികളിൽ സുഖവസിച്ച ഒരു കൂട്ടം നേതാക്കളുടെ പഴയ കഥകളൊക്കെ ഇന്റർനെറ്റിൽ ഇന്നും ലഭ്യമാണ് ഇംഗ്ലീഷ് അറിയാവുന്ന സഖാക്കൾ പഴയ സഖാക്കൾക്കൊന്നും മൊഴിമാറ്റം നടത്തി നൽകണം പഴയ കൺസൾട്ടൻസി കഥകളൊക്കെ അറിയുന്നത് നല്ലതാ തോൽവിയുടെ കാരണങ്ങളിൽ ചിലത് ഇവയാണ് അതിന്റെ കാരണക്കാരും നിങ്ങളാണ് കാരണം നമ്പർ ഒന്ന് ആറു മാസം പെൻഷൻ മുടങ്ങി അത് കൊടുക്കാനായില്ല പെൻഷൻ നൽകാൻ ഇന്ധനവിലയിൽ ഏർപ്പെടുത്തിയ സെസ്വിടെ പെൻഷൻ ജനങ്ങളുടെ അവകാശമാണെന്ന് തുടർഭരണത്തിന് വേണ്ടി പറഞ്ഞു പിന്നെ അത് കോടതിയിൽ മാറ്റി പറഞ്ഞു ഇത് ജനം വിലയിരുത്തും തിരിച്ചടിയാകും എന്ന് മനസ്സിലാക്കാനുള്ള കഴിവ് നിങ്ങൾക്ക് ഇല്ലാതായോ കാരണം നമ്പർ രണ്ട് വിലക്കുറവിൽ സാധനങ്ങൾ വാങ്ങാൻ സാധാരണക്കാർ ആശ്രയിക്കുന്നത് സപ്ലൈകോയിൽ സാധനങ്ങൾ ഉണ്ടോ ഇല്ല ആരെങ്കിലും വില കുറച്ച് നൽകാനുണ്ടെങ്കിലേ വില കുറയൂ എന്ന ബേസിക് തിയറി പോലും മറന്ന് നിങ്ങൾ കേരളത്തെ വിലക്കയറ്റത്തിലേക്ക് തള്ളിവിട്ടു പെൻഷൻ വാങ്ങുന്നവരും സപ്ലൈകോയിൽ നിന്ന് സാധനങ്ങൾ വാങ്ങുന്നവരുമാണ് നമ്മുടെ വോട്ടേഴ്സ് എന്ന് എന്തുകൊണ്ട് നിങ്ങൾക്ക് മനസ്സിലായില്ല ഉത്തരം പറയണം കാരണം നമ്പർ മൂന്ന് ഭരണം ലഭിച്ചത് മുതൽ ഘട്ടം ഘട്ടമായി ഉയർത്തേണ്ട കെട്ടിട പെർമിറ്റ് ഫീസ് കുത്തനെ കൂട്ടി സാധാരണക്കാരുടെ വീട് പണി പോലും തടസ്സപ്പെടുത്തി അതുവഴി നിർമ്മാണ മേഖല തകർന്ന് നിർമ്മാണ തൊഴിലാളികൾക്ക് പണിയില്ലാതായി ആരാ അതിന് ഉത്തരവാദി നിർമ്മാണ മേഖല തകർന്നാൽ എല്ലാം തകരും വയ്ക്കുന്നവൻ പഞ്ചായത്തിൽ കെട്ടേണ്ട പെർമിറ്റ് ഫീ ഇരട്ടി വർദ്ധിപ്പിച്ച് ഒരു വർഷം മുമ്പ് വരെ ആയിരത്തി നാനൂറ് കെട്ടേണ്ടവൻ ഇന്ന് കെട്ടേണ്ടത് പഞ്ചായത്തിൽ ഇരുപതിനായിരവും കോർപ്പറേഷനിൽ മുപ്പതിനായിരവുമാണ് അതുപോലെ തന്നെ കറണ്ട് ബില്ലും ഉയർത്തി ഇതൊക്കെ തിരിച്ചടിയാകുമെന്ന് മനസ്സിലാക്കാൻ എന്താണ് സി പി എമ്മിന് സാധിക്കാത്തത് കാരണം നമ്പർ അഞ്ച് പി എസ് സി റാങ്ക് പട്ടികയിൽ ഉൾപ്പെട്ട എസ് എഫ് ഐക്കാർ അടക്കമുള്ള വിദ്യാർത്ഥികൾ തിരുവനന്തപുരത്ത് അറുപത് ദിവസം സമരം നടത്തിയപ്പോൾ പതിനായിരക്കണക്കിന് യുവാക്കളാണ് പിന്തുണ അറിയിച്ചെത്തിയത് ആ സമരത്തോട് സി പി എം സ്വീകരിച്ച സമീപനം അവരെ ചർച്ചയ്ക്ക് ക്ഷണിച്ച് പരിഹസിച്ചു വിടുകയാണ് സർക്കാർ പ്രതിനിധികൾ ചെയ്തത് ഡി വൈ വസീഫ് അവരോട് പറഞ്ഞതെന്താ ഒഴിവുണ്ടായിട്ടും പതിനൊന്നായിരം വിദ്യാർത്ഥികളിൽ കുറച്ചു പേർക്കെങ്കിലും നിയമനം നൽകി ആ പ്രശ്നം തീർക്കാമായിരുന്നു എന്നിട്ട് തീർത്തോ കേവലം ഒരു വർഷം കാലാവധിയുള്ള റാങ്ക് ലിസ്റ്റ് വൈകി പ്രസിദ്ധീകരിക്കുകയും മികച്ച മാർക്കുള്ള വിദ്യാർത്ഥികളെ വർഷങ്ങൾ ആശ നൽകി പഠിക്കുകയുമാണ് സർക്കാർ ചെയ്തത് എന്നിട്ടും ഞങ്ങളാണ് ഏറ്റവും കൂടുതൽ നിയമനം നടത്തിയതെന്ന ക്യാപ്സ്യൂളുമായി ദേശാഭിമാനിയിൽ രണ്ട് കോളം വാർത്ത നൽകിയാലൊന്നും യുവാക്കൾ വോട്ട് തരില്ലെന്നും മനസ്സിലാക്കാനായില്ലേ കാരണം നമ്പർ ആറ് നവകേരള സദസ്സിന്റെ ഘട്ടത്തിലുണ്ടായ പ്രതിഷേധത്തെ പോലീസ് നേരിട്ട രീതിയും സമരക്കാരെ കായികമായി നേരിട്ട ഡിവൈഎഫ്ഐയെ രക്ഷാപ്രവർത്തകരാക്കി അവതരിപ്പിച്ചതും ജനങ്ങൾക്ക് ദഹിക്കുന്നതായിരുന്നില്ല സെക്യൂരിറ്റി അംഗങ്ങളും പാർട്ടി പ്രവർത്തകരും തെരുവിലിറങ്ങി തല്ലിയതും സർക്കാരിനെതിരെയുള്ള ജനവികാരമായി മാറുമെന്ന് എന്തുകൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാനായില്ല സി പി ഐ എം ബുദ്ധിജീവികളെ കാരണം നമ്പർ ഏഴ് ജനത്തിന്റെ പരാതി പരിഹരിക്കാൻ എന്ന പേരും പറഞ്ഞ് പൗരപ്രമുഖർക്ക് ഫൈവ് സ്റ്റാർ ഭക്ഷണവും നൽകി ബെൻസ് ബസിൽ ജനത്തെ പുച്ഛിച്ച് അവരെ കാണാതെ മന്ത്രിമാർ നടത്തിയ നവകേരള യാത്ര തിരിച്ചടി ഉണ്ടാക്കുമെന്ന് ഏത് ബുദ്ധി കുറഞ്ഞ ആൾക്കും മനസ്സിലാക്കാം എന്തുകൊണ്ട് നിങ്ങൾക്കത് മനസ്സിലാക്കാനായില്ല ഇത്ര ബുദ്ധിസൂചനാണോ സി പി എമ്മിൽ കാരണം നമ്പർ എട്ട് കർഷകർക്ക് വേണ്ട ആനുകൂല്യങ്ങൾ നൽകാത്തതും കാട്ടുമൃഗങ്ങൾ കർഷകന്റെ വിളകൾ നശിപ്പിച്ചപ്പോൾ സർക്കാർ നോക്കുകുത്തിയായതും എന്തുകൊണ്ടാണ് മലയോര മേഖലകളിൽ ഇത് തിരിച്ചടി ഉണ്ടാക്കുമെന്ന് മനസ്സിലാക്കാൻ എന്തുകൊണ്ട് നിങ്ങൾക്ക് സാധിച്ചില്ല കാരണം നമ്പർ ഒമ്പത് കേരളത്തിൽ കൃഷി ഇല്ലെങ്കിൽ തമിഴ്നാട്ടിൽ നിന്ന് സാധനങ്ങൾ വരുമെന്നും വിദ്യാസമ്പന്നരായ വിദ്യാർത്ഥികളോട് മീൻ വിറ്റോ എന്ന പോലുള്ള പരാമർശങ്ങൾ ഒരു മന്ത്രി നടത്തിയപ്പോൾ സി പി എം എന്തുകൊണ്ട് തള്ളിപ്പറഞ്ഞില്ല കാരണം നമ്പർ പത്ത് സമ്മേളനം സ്മാരകപ്പണി നവകേരള യാത്ര ഇലക്ഷൻ പിരിവ് അത് ഇത് എന്നും പറഞ്ഞ് തൊട്ടതിനും പിടിച്ചതിനുമെല്ലാം വ്യാപാരികളിൽ നിന്നും ജനത്തിൽ നിന്നും ഫണ്ട് പിരിക്കാൻ ലോക്കൽ നേതാക്കൾ ഇറങ്ങുന്ന രീതി ജനത്തിന് ഇഷ്ടമല്ല ഇത്തരം പരിപാടികൾ ഇനിയെങ്കിലും നിർത്തണം നിങ്ങൾ സമ്മേളനം നടത്തുന്നതിന് സാധാരണ മനുഷ്യർ എന്തിന് പിരിവ് നൽകണം കാരണം നമ്പർ പതിനൊന്ന് പ്രാദേശിക തലത്തിലും സംസ്ഥാന തലത്തിലുമുള്ള നേതാക്കളുടെ മസിൽപിടുത്തം ധാർഷ്ട്യം പ്രത്യേക ആക്ഷൻ ഇതൊന്നും ജനത്തിന് ഇഷ്ടമല്ല ജനത്തെ മൈൻഡ് ചെയ്താൽ മാത്രമേ ജനം മൈൻഡ് ചെയ്യൂ എന്ന് നേതാക്കൾ ഓർക്കണം കാരണം നമ്പർ പന്ത്രണ്ട് ജനങ്ങളുമായി ഇടപെടാൻ മടിയും മിണ്ടാൻ ബുദ്ധിമുട്ടുമുള്ള പ്രാദേശിക നേതാക്കളെ പാർട്ടിയിൽ നിന്നും ഒഴിവാക്കണം ഇവരുടെ ഇത്തരം സമീപനങ്ങൾ പാർട്ടിയിൽ നിന്ന് ജനത്തെ അകറ്റും കാരണം നമ്പർ പതിമൂന്ന് ജനത്തിനും അണികൾക്കും ഇഷ്ടമുള്ള നേതാക്കളെ ഗ്രൂപ്പിസം കളിച്ച് കടത്തുന്ന രീതി ഇനിയെങ്കിലും നിർത്തണം അതിന്റെ ആഘാതം എത്ര വലുതായിരിക്കുമെന്ന് പാർട്ടി കോട്ടകൾ പോലും തെളിയിച്ചു കാരണം നമ്പർ പതിനാല് കരുവഞ്ഞൂർ അടക്കമുള്ള സഹകരണ ബാങ്കുകളിൽ ക്രമക്കേടുകൾ നടത്തിയത് വഴി ജനങ്ങളുടെ ഇടയിൽ അവ മതിപ്പുണ്ടാക്കി സഹകരണ പ്രസ്ഥാനങ്ങളുടെ വിശ്വാസ്യതയെ അനുബാധിച്ചു കാരണം നമ്പർ പതിനഞ്ച് സംസ്ഥാനത്ത് സംരംഭങ്ങൾ കൊണ്ടുവരുന്നതിൽ സർക്കാരിന് വീഴ്ച സംഭവിച്ചു കേരളം എന്ന് കേട്ടാൽ സംരംഭകർ കണ്ടം വഴി ഓടുന്ന അവസ്ഥയാണ് എന്നും കാരണം നമ്പർ പതിനാറ് കാലത്തിനൊത്ത മാറ്റം കൊണ്ടുവരാൻ വൈകിയത് മൂലം ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ നിലവാര തകർച്ച ഉണ്ടായി അഖിലേന്ത്യ തലത്തിൽ നടക്കുന്ന പരീക്ഷകളിൽ സർക്കാർ സ്കൂളിൽ പഠിക്കുന്ന എത്ര വിദ്യാർത്ഥികൾ വിജയിക്കുന്നുണ്ട് കോളേജ് വിദ്യാഭ്യാസം പൂർത്തിയാക്കുന്ന ഒരു വിദ്യാർത്ഥിക്ക് തെറ്റുകൂടാതെ രണ്ട് പാരഗ്രാഫ് ഇംഗ്ലീഷിൽ എഴുതാൻ അറിയാം പ്രസംഗിക്കാൻ അറിയാം കാരണം നമ്പർ പതിനേഴ് ഉന്നത വിദ്യാഭ്യാസം പൂർത്തിയാക്കി ഇറങ്ങുന്ന വിദ്യാർത്ഥികൾക്ക് മികച്ച ശമ്പളത്തിൽ ജോലി പോലും കേരളത്തിൽ കിട്ടാനില്ല കർണാടകയിലും തമിഴ്നാട്ടിലും തെലുങ്കാനയിലും പോയി ജോലി ചെയ്യേണ്ട അവസ്ഥയാണ് മലയാളികൾക്ക് അതിനൊരു മാറ്റം ഉണ്ടാക്കാൻ നിങ്ങൾക്ക് സാധിച്ചോ കാരണം നമ്പർ പതിനെട്ട് പഴയ വീടടക്കൽ പരിപാടി ഷീറ്റ് ഇട്ടാലും കുറച്ച് കൂട്ടിയെടുത്താലും പണി ഇതൊക്കെ വോട്ട് ചെയ്യുന്നവർ മറക്കുമോ കാരണം നമ്പർ പത്തൊൻപത് രണ്ടാം സർക്കാരിൽ ഏറ്റവും വലിയ പരാജയം എം ആണ് ജനത്തെ വെറുപ്പിച്ച ഏമാന്മാര് വലിയ പിഴ ചുമത്തി ജനത്തെ പിഴിഞ്ഞത് ഇന്ത്യയിൽ മൊത്തമുള്ള നിയമമാണ് ടൂറിസ്റ്റ് ബസ് വെള്ള കളർ കോഡ് പക്ഷേ അത് കേരളത്തിൽ മാത്രം അടിച്ചേൽപ്പിച്ച് അതുകൊണ്ട് ബസ് ഫുള്ള് കർണാടകയിൽ പോയി റീരജിസ്ട്രേഷൻ ചെയ്യും അങ്ങനെ ഒരുപാട് കാര്യം എം പി ഡി ചെയ്ത് വെറുപ്പിച്ചു ഞാൻ പറയുന്നു ഈ സർക്കാരിന്റെ അടിത്തറക്കിയത് എം പി ഡി ആണ് ആന്റണി രാജുവിന്റെ കാലത്ത് ഇത്തരം കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കാതെ ഇടതുണ്ടെങ്കിലേ ഇന്ത്യയുള്ളൂ എന്ന പഞ്ച ഡയലോഗ് പറഞ്ഞാലൊന്നും ജനം വോട്ട് ചെയ്യില്ല സർ അതോടൊപ്പം കേരളത്തിലെ എൺപത് ശതമാനം ജനങ്ങളും കൈരളിയും ദേശാഭിമാനിയും അല്ല കാണുന്നതെന്നും നേതാക്കൾ തിരിച്ചറിയണം എങ്ങനെയുണ്ട് എന്തുകൊണ്ട് തോറ്റ് എന്നതിന് എണ്ണി എണ്ണി കാര്യകാരണങ്ങൾ സഹിതം പോരാലിഷാജിതെ പൊതുജനങ്ങൾക്ക് മുന്നിൽ നിരത്തി വെച്ചിട്ടുണ്ട് എം വി ഗോവിന്ദനും ചിറ്റപ്പനും ബാക്കി ഇടതു നേതാക്കളും ഇനി എന്തുകൊണ്ട് തോറ്റു എന്നും തിരിഞ്ഞ് നടക്കേണ്ട സത്യം പറയുന്നവരെ സംഘിയാക്കുന്ന ചെടിച്ചട്ടിക്ക് തലതല്ലിപ്പൊളിക്കുന്ന പിണറായി പക്ഷത്തിന്റെ സ്ഥിരമടവ് പോരാലി ഷാജി എന്ന കമ്മ്യൂണിസ്റ്റിന്റെ അടുത്ത് നടക്കില്ലെന്ന് മനസ്സിലായില്ലേ ഇത് പോരാലി ഷാജിയുടെ മാത്രം അഭിപ്രായമല്ല കമ്മ്യൂണിസം എന്ന ആശയത്തെ ആഴത്തിലറിഞ്ഞിട്ടുള്ള കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തെ എന്ന് മുറ്റുനോക്കിയിട്ടുള്ള സിരകളിൽ ചുവപ്പുള്ള സഖാക്കൾക്കെല്ലാം ഇതേ അഭിപ്രായമാണ് പൈസ വാങ്ങി സി പി എമ്മിനെ തോൽപ്പിച്ചു എന്ന് പറഞ്ഞ ജയരാജനോട് അവസാനമായി ഒന്നുകൂടി പോരാളി ഷാജി പറഞ്ഞു വെക്കുന്നുണ്ട് ഇത് മറുപടിയല്ല ഇത്രയെങ്കിലും പറഞ്ഞില്ലെങ്കിൽ അനുകൂലിയാണെന്ന് പറയുന്നതിൽ അർത്ഥമില്ല ഞങ്ങൾ ആരുടെയും പൈസ വാങ്ങിയിട്ടില്ല വാങ്ങുകയുമില്ല പൈസ വാങ്ങി കുനിഞ്ഞു നിൽക്കാൻ ഞങ്ങൾക്ക് ബിനാമി ബിസിനസ് ഒന്നുമില്ല എന്ന് എന്താണ് അതിനർത്ഥം പൈസ വാങ്ങി കുനിഞ്ഞു നിൽക്കേണ്ട ഗതികേടുള്ള ആ ബിനാമി ജയരാജൻ സഖാവ് ആണെന്നാണോ അതോ അത്ര നേതാക്കന്മാർ ഇന്ന് ഈ പാർട്ടിയിൽ വേറെ ഉണ്ടെന്നോ എന്തു തന്നെ ആയാലും ഒരു കാര്യം മനസ്സിലാക്കാം പോരാളിഷാജി കൂടി കാപ്സ്യൂൾ ഉൽപ്പാദനം നിർത്തി സത്യം പറയാൻ തുടങ്ങിയതോടെ കേരളത്തിൽ ഇടതുപക്ഷത്തിന്റെ പരാജയം പൂർണ്ണമായി കഴിഞ്ഞു കമ്മ്യൂണിസം എന്തെന്നറിഞ്ഞ് തിരുത്താൻ നേതൃത്വം തയ്യാറായിട്ടില്ലെങ്കിൽ ഇവിടെ നിന്നും അടികൊണ്ട് കൊണ്ട് ഓടേണ്ടി വരും ഇനിയും വിമർശിക്കുന്നവരെ തെറിവിളിക്കാൻ നടക്കുന്ന വിവരം കേട്ട അടിമ സഖാക്കളോടാണ് കിട്ടുന്ന അടിക്ക് പങ്ക് വേണ്ടെങ്കിൽ മിണ്ടാതിരുന്നു അടി ഇളകി കഴിഞ്ഞു ഇനി കളി കാത്തിരുന്ന് നമുക്ക് കാണാം